അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Nathania Aqua വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റായിട്ട് ആഴ്ചയുടെ അവസാനം എത്തിയിട്ടുണ്ട്. സാധാരണ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ നമ്മുടെ സെയിൽ പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് തിരക്കുകളൊക്കെ അതിൻ്റെ പേരിൽ നമുക്ക് വ്യാഴാഴ്ച അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, വീഡിയോ എത്രയും പെട്ടെന്ന് കണ്ട് ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് ഇന്ന് നമ്മൾ പിടിച്ചെടുത്ത് ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച മുതൽ സെയിൽ ചെയ്യാനായിട്ട് കണ്ടീഷൻ ചെയ്തിടുന്ന കുട്ടികളുണ്ട്. അത്യാവശ്യം പല കളറുകളുള്ള കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആദ്യം എല്ലാ പ്രാവശ്യം നടക്കുന്നത് പോലെ ഇത്തവണയും ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതേ നീയെ കൊച്ചി മീൻ പിടിക്കേണ്ട തിരക്കിൽ കുളിക്കാനുള്ളതൊന്ന് ഓടി വന്നിരിക്കുന്ന ഒരു കാഴ്ചനെ കാണേട്ടാ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോക്കുകൾ കാണാം. അപ്പോൾ ഈ കാണുന്ന പോലെ നമുക്ക് അത്യാവശ്യം നല്ല സൈസൊക്കെ കയറി തുടങ്ങിയിട്ടുള്ള കുറച്ച് വൈറ്റ് ഗ്രേ ഫിഷ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി അടുത്ത നമ്മുടെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഓറഞ്ച് ആണ്. ഡാർക്ക് ഓറഞ്ച് അത്യാവശ്യം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നൂറ് രൂപയാണ് പെർ പീസിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു പത്ത് നൂറ്റമ്പത് കുട്ടികളാകെ പിടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അത് സൈസ് കയറിയവരെ മാത്രം സെലക്ട് ചെയ്തിട്ടാണ് പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം കുട്ടികളുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി നമ്മുടെ ഈ കാണുന്നത് ലൈറ്റ് ഓറഞ്ചാണ്. ഓറഞ്ച് കളർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാണുന്നതിനെയാണ് നമ്മൾ ഈ ഓറഞ്ച് കളർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. നൂറ് രൂപ തന്നെയാണ് പെർ പീസ് വരുന്നത് കേട്ടോ. ഇനി ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ കയ്യിൽ മിക്സഡിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഓറഞ്ച് ഗോസ്റ്റ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല കളറുകളൊക്കെ കയറി തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് ഈ കാണുന്ന. അത്രേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നൂറ് രൂപ തന്നെയാണ് പെർ പീസിന് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ അടുത്ത കളർ എന്ന് പറയുന്നത് മാൽബറോ റെഡ് ആണ്. അത് അത്യാവശ്യം ഈ കാണുന്ന അത്രയേ ഉള്ളൂ നമുക്ക് സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ. വലിയ കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. കളറുകളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപ തന്നെയാണ് ഇതിനും പെർ പീസ് വരുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്തത് നമുക്ക് ഈ കാണുന്ന പോലെ മിക്സഡ് ആണ്. ഈ പ്രാവശ്യം മിക്സഡിന് നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കളറുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, അധികമില്ല, ഈ കാണുന്ന അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ബ്രൗൺ ഗോസ്റ്റിൻ്റെ കുട്ടിയാണ്. ഇതുപോലുള്ള കുറച്ച് കുട്ടികളുണ്ട്. ഇത് പിങ്കാണ് കേട്ടോ, ക്യാമറയുടെ വെളിച്ചത്തിൽ കിട്ടാത്തതിൻ്റെയാണ്, മെയിലാണത്. അതുപോലെ തന്നെ ബ്ലൂവിൽ പെടുന്ന ഈ മാതിരിയുള്ള കുറച്ച് കളറുകളുണ്ട്. ബ്ലൂവും ഗ്രീനും ഉൾപ്പെടുന്ന കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പ്രാവശ്യത്തെ നമ്മുടെ നിലവിലുള്ള സ്റ്റോക്കുകളും കളറുകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ച് ഗ്രേ ഫിഷ് പല കളറിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഈ കളറുകളിൽ പെട്ട ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
അപ്പോൾ അടുത്ത ആഴ്ചയിലേക്കുള്ള നമ്മുടെ സ്റ്റോക്കിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ കളറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. വൈകണ്ട, തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ കൊറിയർ ഉണ്ട്. അപ്പോൾ നൂറ് രൂപയാണ് പെർ പീസിന് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്നും മറക്കണ്ട. എന്തായാലും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.